ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ചോറൂണിന് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഇയാൻ ബേബിയുടെ ചോറൂണാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ അഞ്ചാം മാസത്തിലാണ് ആൺകുട്ടികൾക്ക് ചോറ് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഇയാൻ്റെ വീട് മണക്കടവാണ്. മണക്കടവുള്ള കുന്നംകുളങ്ങര വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചോറൂണ്. ചേച്ചിമാരെല്ലാവരും ഇതേ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് വന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അമ്പലത്തിലെ പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം 9 മണിക്കാണ് കേട്ടോ ചോറ് കൊടുക്കുക. സാധാരണ എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ തന്നെയാണ്, പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറൂണിന് ടൈം തരാറുള്ളത്. ഇതേ അരുണേട്ടൻ്റെ മടിയിൽ ഇരിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് മാമുണ്ണാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ആൾക്ക് ഉറക്കമൊക്കെ വന്നിട്ട് അതിൻ്റേതായ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാമു വായിൽ വെച്ച് കൊടുത്തപ്പോൾ പുതിയതായിട്ടുള്ളൊരു ടേസ്റ്റ്, ഉപ്പും പാൽപ്പായസവും ശർക്കര പായസവും പപ്പടം എല്ലാം കൂട്ടിയിട്ടുള്ളതായതുകൊണ്ട് എന്തോ ഒരു വേറെ ടേസ്റ്റ് കിട്ടിയതുകൊണ്ട് അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇയാൻ്റെ അച്ചച്ചനും അച്ചമ്മ, അമ്മച്ചൻ, അമ്മമ്മ എല്ലാവരും കൊടുത്തു. ചോറുകൊണ്ടന്നാണ് കേട്ടോ ഞങ്ങളിവിടെ കുട്ടികൾക്ക് കഴുത്തിൽ ചെയിൻ ഇടുക. അങ്ങനെ ദേ മാമൻ ചെയിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇയാനെ. പിന്നെ ഇയാൻ്റെ അച്ഛമ്മ അവിടെ അവനെ നടക്കിരുത്താന്ന് നേർച്ച കൊടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. നടക്കിരുത്തുക എന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ മുന്നിലൊരു തുണി വിരിച്ചിട്ട് ഇയാനെ അവിടെ കിടത്തും. എന്നിട്ട് ക്ഷേത്ര കമ്മിറ്റിയിലെയോ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലെ അല്ലാതെ പുറമേ നിന്നൊരാൾ വന്നിട്ട് അവനെ എടുത്ത് ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവനെ ദക്ഷിണ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുക. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അങ്ങനെ ഇയാനെ മാമനും പപ്പയും കൂടി ഒരു ചെയിൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ചെയിനൊക്കെ ഇട്ടിട്ട് ഇയാനെ കാണാൻ രംഗണ്ണൻ്റെ ഒരു ലുക്കായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വെള്ള ഷർട്ടില്ലാതെ ഇപ്പോൾ പച്ച ഷർട്ടാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞേരം നമ്പൂതിരി ഇയാനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഭാവിയിലെ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ നീ വേണമെന്ന്. ഇപ്പോഴേ അവൻ അമ്പലത്തിലേക്കുള്ള അംഗത്വം നേടിയിട്ടുണ്ട്. അവൻ്റെ അച്ഛമ്മ അമ്പലത്തിലെ വലിയൊരാളാണ്, അതുകൊണ്ട് അവനും ഭാവിയിലാവുമായിരിക്കും. പിന്നെ അതേ ചേച്ചിമാർക്ക് ഭണ്ഡാരം എവിടെ കണ്ടാലും പൈസ ഇടണം. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത് തന്നെ ഭണ്ഡാരം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉള്ളിലിടുന്നതൊക്കെ കഴിഞ്ഞിട്ട് അതിന് ബാക്കി പുറത്തിടുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട്. പിന്നെ എൻ്റെ ഈ ഡ്രസ്സിൻ്റെ ഈ വർക്കൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ മാമന്മാർ ഫോട്ടോഷൂട്ടിലാണ്. ഇതൊക്കെയാണ് ഇയാൻ്റെ ഫാമിലിയാണിത്. ഇയാൻ്റെ അച്ചച്ചൻ, അച്ചമ്മ, പപ്പ. പിന്നെ ഇത് ഞങ്ങളുടെ മൊത്തമായിട്ടുള്ള ഫാമിലി. ഇതാണ് കേട്ടോ ഇയാൻ്റെ കോസ്റ്റ്യൂം, ചോറൂണിൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.